ഒരു ഒരു കൂട്ടുകാരൻ എന്ന രീതിയിൽ എല്ലാ അർത്ഥത്തിലും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, മെന്റലി, ഫിനാൻഷ്യലി, എല്ലാ അർത്ഥം, ക്രിയേറ്റീവ്, ഫിസിക്കലി ഒക്കെ.
Physically മാത്രം.
അപ്പോൾ അത് അതിന് അതിൻ്റെതായ റിസ്കുകളും കൂടി ഉണ്ടല്ലോ, അതിനെ പറ്റി എത്രമാത്രം ചിന്ത പോയിട്ടുണ്ടായിരുന്നു?
അതെ. സി, ഇപ്പൊ വിനീത് നമ്മൾ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ടൈമാണ് വിനീതിന്റെ ഒരു തോട്ട് പറയണത്. അപ്പോൾ ആ സമയത്ത് വർഷങ്ങൾക്ക് ശേഷം അറിയില്ല, ഫുൾ സ്റ്റാർ കാസ്റ്റുള്ള പടമാണ്. അപ്പോൾ ആ സമയത്ത് വിനീത് ഡിസൈഡ് ചെയ്തിരുന്നു നമുക്ക് അടുത്തൊരു ട്രില്ലർ, കാരണം നോബിൾ ആ സമയത്ത് ഇതിൻ്റെ ഒരു ത്രെഡ് വരണത്. ആ ദിവസം വൈകിട്ട് തന്നെ എന്നെ വിളിച്ചിരുന്നു വിനീത്. അപ്പോൾ വിനീത് വിളിച്ച് പറഞ്ഞു, എടാ നമുക്കൊരു ട്രില്ലർ പടം ചെയ്യണം, വെളി രാജ്യത്തിലാണ് ഷൂട്ട്, അപ്പോൾ നമ്മുടെ ഫുൾ ഇതിൻ്റെ പൈസ എന്ന് വെച്ചാൽ പ്രൊഡക്ഷനിലായിരിക്കണം, technicians will be the king, ഇത് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഷൂട്ട് നമുക്ക് ഒന്നും പ്രൊഡക്ഷൻ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാത്ത പടമായിരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിനീതായിട്ട് രണ്ട് ഹൃദയം കഴിഞ്ഞു, അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞു. അപ്പം ഒരു സുഹൃത്തെന്ന നിലയിൽ ഞാനാണല്ലോ അത് കൂടെ നിൽക്കേണ്ട, ആ ഒരു സുഹൃത്തെന്ന നിലയിൽ ആ ഒരു വിഷനിലും ഇതും കൂടെ നിൽക്കണം എന്ന് എനിക്ക് തോന്നി. അതിലാണ് നമ്മളൊരു, കാരണം നമ്മൾ ഒരിക്കലും ഇതിൻ്റെ ബിസിനസ് വൈസോ അല്ലെങ്കിൽ ഇതിൻ്റെ മാത്തമാറ്റിക്സ് ഒക്കെ നോക്കിയാൽ നമുക്ക് ഈ പടം ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു ധൈര്യത്തിൻ്റെ പുറത്ത് ഞങ്ങൾ എല്ലാ ഫ്രണ്ട്സും കൂടെ അങ്ങ് ഇറങ്ങി തിരിച്ചതാണ്.
ഇപ്പോൾ സിനിമ ഒരു ആക്ഷൻ ഡിമാൻഡ് ചെയ്യുന്ന സിനിമയാണ്. നോബിൾ ഒരിക്കലും ഒരു ആക്ഷൻ ഹീറോ ആയി പ്രൂവ് ചെയ്ത മനുഷ്യനല്ല. സിനിമ കണ്ടാലും അറിയാം, സീൻ ബൈ സീനാണ് അദ്ദേഹം ആക്ഷൻ ഹീറോ ആവുന്നത്.
അതെ അതെ
ഓപ്പണിങ്ങിൽ തന്നെ വലിയൊരു ഹീറോ അല്ല.
അതെ.
അങ്ങനെ ഒരു കഥ നോബിളിനെ കൊണ്ട് പുൾ ഓഫ് ചെയ്യാൻ നിങ്ങൾ ഏത് ഘട്ടത്തിലാണ് മനസ്സിലാക്കിയത്?
വിനീത് ആദ്യം ഈ സ്റ്റോറി നോബിൾ നറേറ്റ് ചെയ്തപ്പോൾ വിനീ ആക്ച്വലി നോബിൾ അവിടെ ചെന്നൈ പോയത് വിനീതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടാൻ വേണ്ടി ഈ കഥയുടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നോബിൾ നറേറ്റ് ചെയ്തുകൊണ്ടപ്പോൾ വിനീത് ഒബ്സർവ് ചെയ്തായിരുന്നു. ഓ, അപ്പോൾ നോബിൾ ആക്ച്വലി ആ സിനിമ ഹീറോ ആയിട്ടും ഡയറക്ടറായിട്ടും ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ നോബിൾ കുറച്ചും കൂടെ നറേറ്റ് ചെയ്തപ്പോൾ വിനീതിന് മനസ്സിലായി, okay he can pull it off. കാരണം വിനീതിൻ്റെ പടങ്ങൾ അറിയാലോ, നിവിനെ അർജുനെ കൊണ്ടുവന്ന നിവി വിനീത, ഇപ്പം തിര നോക്കിയ ധ്യാന കൊണ്ടുവന്നതും വിനീത, ഹൃദയത്തിന് അപ്പുവിന് ലൈക്കബിലിറ്റി കൊണ്ടുവന്നതും വിനീത. അപ്പൊ വിനീതിന് അറിയാം ഒരാളെ കൊണ്ട് എങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണമെന്ന്. അപ്പൊ വിനീതിന് അന്നേ ഉറപ്പിച്ച കാര്യമാണ്, ഇല്ല എടാ നോബിളിന്റെ നോബിൾ നറേറ്റ് ചെയ്തപ്പോൾ ഞാൻ ഒബ്സർവ് ചെയ്തു, ഇത് നോബിളിനെ കൊണ്ട് പറ്റും. പിന്നെ ആ സമയത്ത് നോബിൾ കുറേ ഇങ്ങനെ വർക്കൗട്ട്സ് എല്ലാം ചെയ്യുമായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോസ് വിനീത് കണ്ടിട്ടുണ്ട്. അപ്പൊ വിനീതിന് അപ്പം മനസ്സിലായി ഇങ്ങനെ ഇപ്പം ഇതിൽ കുറേ ചാട്ടമൊക്കെ ഉണ്ടല്ലോ, എല്ലാ സംഭവം വിനീത് കണ്ടു. അപ്പൊ വിനീത് ഇത് നോബിളിന് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന് ആ സമയത്ത് മനസ്സിലായി. ഞാൻ ഞാൻ എൻ്റെ ട്രസ്റ്റ് ഫാക്ടറിനാണ് വിനീത. വിനീതാണ് ഫുൾ. വിനീത് ചാടാൻ പറഞ്ഞാൽ ഞാൻ ചാടും, വിനീത് ഏത് കഥ പറഞ്ഞാലും എനിക്ക് ഇഷ്ടപ്പെടും.
ഇപ്പൊ മലയാളം സിനിമ ഒരു കണ്ടന്റിനെ ഫോക്കസ് ചെയ്ത് പോകുന്നതായിട്ട് തോന്നുന്നു. ഇപ്പൊ ലോക പോലൊരു സിനിമ, ഒരു ഒരു സ്ത്രീ പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്ന സിനിമ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി കളക്ട് ചെയ്തെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അതെ അതെ അതെ. പിന്നെ പിന്നെ
ഇപ്പോഴും പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ വിശാഖ എന്താ നോക്കുന്നത്? വിനീത് ശ്രീനിവാസൻ എന്നുള്ള ഫാക്ടറിന് അപ്പുറത്ത്
ആ അല്ല, ഞാൻ ആക്ച്വലി കഴിഞ്ഞ ആഴ്ച എല്ലാം ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നപ്പം ഞാൻ ഇങ്ങനെ ദുൽഖറിന് ഇങ്ങനെ മെസ്സേജ് അയച്ചായിരുന്നു, ഏ ബ്രോ ഇങ്ങനെ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്, അപ്പോൾ you don't worry, like നമ്മളെല്ലാം ചെയ്ത ഒരു സ്റ്റെപ്പ് മേളിലാണ്. ഇപ്പം ലോക ഇതേപോലെ, കാരണം ദുൽഖർ ഒരു പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്, ദുൽഖറിന് വേണമെങ്കിൽ സ്വന്തമായിട്ട് ആക്ട് ചെയ്യായിരുന്നു. കാരണം ദുൽഖറിന് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ദുൽഖർ എന്താ ചെയ്തത്, പുതിയ യങ്സ്റ്റേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു. അപ്പം ദുൽഖർ അവിടെ ദുൽഖറിനെ വെച്ചല്ല ഒരു പടം ആക്ട് ചെയ്ത് ബിസിനസ് ആക്കിയത്. അപ്പൊ അതും എനിക്ക് പോലൊരു എക്സാമ്പിളാണ്. കാരണം രണ്ട് അറ്റ് the same time ഓണത്തിന് ദുൽഖർ ഇറങ്ങി, ഇപ്പം ഞങ്ങൾ ബാക്ക് ടു വരുമ്പം അത് ഭയങ്കര ഹാപ്പിനെസ് തോന്നുന്നു. മലയാള പടത്തിലെല്ലാം ഇങ്ങനത്തെ കോണ്ടന്റ് ഓറിയന്റഡ് ഫിലിംസ് വരണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങളെല്ലാം ഈ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് ഇതെനിക്ക് നന്നായിട്ട് കൂടി എനിക്ക് ധൈര്യം കാണും.
ഒരു പടം കൂടെ ശരി വിനീത് അല്ലെങ്കിൽ ആരെങ്കിലും ഇതേപോലെ ഒരു കോണ്ടന്റ് ഉണ്ടെന്നൊരു ധൈര്യം കാണും. അപ്പം എല്ലാം ഈ പടം പോലെ ഇരിക്കുമായിരുന്നു, എല്ലാം ഇതിൻ്റെ സക്സസ് പോലെ. കാരണം വിനീത് എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, തിര എപ്പോഴും ഭയങ്കര കൾട്ട് ഫോളോയിങ് ഉണ്ട്, പക്ഷെ ആ സമയത്ത് തിര തിരക്ക് തിയേറ്ററിൽ വേണ്ട വിജയം വന്നില്ല. സോ ഞങ്ങൾക്ക് ആവശ്യം എന്ന് വെച്ചാൽ തിയേറ്ററിൽ പടം ഓടണം. അത് എൻഡ് ഓഫ് the day തിയേറ്ററാണ് success.
വിനീതിനെ വിളിച്ച് എന്താ പറയാ, നമുക്ക് ചെന്നൈ പാസം മാത്രമല്ലടാ നമ്മൾ തെളിയിച്ചു അങ്ങനെ പറയാ.
അതെ, നിങ്ങൾ വേണം അത് പറയാൻ, നമ്മളല്ല. വിനീതിന്റെ കാരണം കുറെ ഇപ്പൊ സുചിത്രേച്ചി ഇപ്പൊ വന്നപ്പോ സുചിത്രേച്ചി പറഞ്ഞല്ലോ വിനീതിനെ കൊണ്ട് ഇതും പറ്റുന്ന വിനീത് പ്രൂവ് ചെയ്യുന്നു. സുചിത്രേച്ചി അത് പറയുമ്പോൾ ഉള്ളിൽ നിന്നാ പറയണത്. കാരണം കുറെ പേർക്ക് വിനീതിന്റെ ഒരു ഡൗട്ടോ അല്ലെങ്കിൽ കാര്യങ്ങളുണ്ട്, he can do this also, he prove.
Thank you.
Thank you. വിളിച്ചു വിളിച്ചു ഞാൻ ഇപ്പൊ സംസാരിക്കാം, ഒന്ന് ഇത് ഫ്രീ ആയിട്ടൊന്ന് കുറെ നേരം സംസാരിക്കാൻ വേണ്ടി നിൽക്കുക. അല്ല, സംസാരിക്കാൻ ഇടകിട്ടിയില്ല, ജസ്റ്റ് മെസ്സേജ് മാത്രം അയച്ചു. ഇനി ഇത് കഴിഞ്ഞിട്ടൊന്ന് സാവധാനം കുറെ സംസാരിക്കാനുണ്ട്.
ഇപ്പോൾ ഈ വിനീതേട്ടനെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് സിനിമയിലേക്ക് വന്നതെന്ന് പറഞ്ഞു. ഈ സിനിമ മൊത്തത്തിൽ ഓഡിയൻസിൻ്റെ കൂടെ കണ്ട് നേരത്തെ കണ്ടിട്ടുണ്ടാവും.
ആ
പക്ഷെ ഇപ്പോൾ നായകൻ എന്നുള്ള നിലയിലും അദ്ദേഹം കൂടെ ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് ശരിക്കും വന്നേക്കണം.
അതെ, ഭയങ്കര സന്തോഷം തോന്നുന്നു.
അതിനെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത്?
കാരണം നോബിൾ ഇതിനൊരു നാല് വർഷത്തെ എഫേർട്ട് ഉണ്ട്. സ്ക്രിപ്റ്റ് എഴുതി ട്രെയിനിങ്ങിന് പോയിട്ട് നോബിൾ ഈ പടത്തിനെടുത്ത എഫേർട്ട്. അപ്പൊ വിനീത് എപ്പോഴും പറയും, കാരണം നോബിൾ ഇതിനകത്തൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട്, അതൊന്ന് ഓഡിയൻസ് അപ്രീഷിയേറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് എപ്പോഴും പറയും. കാരണം ട്രെയിലർ ഇറക്കി, ട്രെയിലർ ടു ഇറക്കി, സോങ്സ് ഇറക്കിയപ്പോഴെല്ലാം ആൾക്കാർക്കൊരു ഓക്കെ എന്തോ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ ഇന്ന് തിയേറ്ററിനോട് ഓഡിയൻസിനോട് കാണുമ്പോഴായിരിക്കുമല്ലോ നമുക്ക് അറിയണത് അവരുടെ ഫീഡ്ബാക്ക്. അപ്പം ന്യൂൺ ഷോ കണ്ടിറങ്ങിയപ്പോൾ എല്ലാവരും ഹാപ്പിയാണ് ഇപ്പം. അപ്പൊ ബാക്കി ജനങ്ങളെല്ലാം തിയേറ്ററിൽ വന്ന് ഈ പടം കാണണം. കാരണം ഒരിക്കൽ തിര ഇതേപോലെ വിനീതിന് ഇപ്പോഴും വിഷമമുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ തിയേറ്ററിൽ അത് വേണ്ട വേണ്ടത്രയും ഓടിയിട്ടില്ല. ഒ ടി ടിയിൽ ഭയങ്കര അപ്രീഷിയേഷൻ കിട്ടിയത്. സോ തിയേറ്ററിൽ ഇത് ഓടണം, എന്നാലേ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും പടങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇതൊരു സീരിയസ് ആയിട്ട് പോണ പടമാണെങ്കിൽ അതിനകത്തൊരു ഫൺ എലമെന്റ് ആയിട്ടാണ് ബാബുരാജ് ഇറങ്ങുന്നത്.
അതെ,
അതിന്റെ ഒരു ചൂസിങ്ങും കാര്യങ്ങളൊക്കെ
അത് വിനീതിന്റെ ഫുൾ ജഡ്ജ്മെന്റാണ്. കാരണം ചില ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതായത് ഒരു ത്രില്ലർ പടത്തിൽ ഹ്യൂമർ വർക്ക് ആവോ ഇല്ലേന്ന്. പക്ഷെ വിനീത് ഭയങ്കര എൻ്റെ അടുത്ത് അഡമൻ്റ് ആയിട്ടിരുന്നു, ഇല്ല ഇത് ഇതെല്ലാം ഹ്യൂമർ വേണം, എനിക്ക് ഹ്യൂമർ എൻ്റെ ഏരിയയാണ്, അതിലാരും ഇത് ചെയ്യരുത്, അതെനിക്കറിയാം അതിൻ്റെ മീറ്റർ. അത് ഫുൾ ക്രെഡിറ്റ് വിനീത് നോബിളിനാണ്. അത് ചില ആൾക്കാർക്ക് അത് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവർ രണ്ടുപേരും സ്റ്റേൺ ആയിരുന്നു, എസ്പെഷ്യലി വിനീത് അത് വർക്ക് ആവുന്നുള്ള രീതിയിൽ തന്നെ നിന്നു.
ഇനി കാണാൻ പോകുന്ന ഓഡിയൻസിനോട് എന്താണ് പറയുന്നത്?
ദയവേത് എല്ലാവരും തിയേറ്ററിൽ പോയി എത്രയും പെട്ടെന്ന് പടം കാണാൻ വരും. ഞങ്ങൾ ആക്ച്വലി ഇതിൻ്റെ കോസ്റ്റോ അല്ലെങ്കിൽ ഞങ്ങൾ ഒരു പ്രൊമോഷൻ ആക്ടിവിറ്റി വെച്ചിട്ട് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾക്കൊരു ഫ്രഷ്നെസ് കൊടുക്കണം എന്നുണ്ടായിരുന്നു തിയേറ്ററിൽ വന്നിട്ട്. അപ്പം അതിനുവേണ്ടിയാണ് ഞങ്ങൾ വലുതായിട്ട് പ്രൊമോട്ട് ചെയ്യാതിരുന്നത്. ഇനിയിപ്പം നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണുന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കണത്. ദയവേത് തിയേറ്ററിൽ വന്ന് കാണണം പടം.
ഒറ്റയ്ക്കൊരു കാര്യം, ഈ ഷാൻ റഹ്മാൻ വിനീത് ശ്രീനിവാസൻ കോമ്പോ എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ടുള്ളതാണ്, എല്ലാ പടങ്ങളുണ്ട്.
അതെ അതെ
പക്ഷേ എന്ന് വെച്ചാൽ ഇതിന് എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബി ജി എം ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്.
അതെ,
അങ്ങനെ ഒരു അപ്രോച്ചിലേക്ക് കൊണ്ടുവരണം, അത്രയും ഹൈ പിച്ചിലേക്കുള്ള സൗണ്ടുകൾ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്?
അത് ഡെഫിനറ്റ്ലി വിനീത് ഷാനിക്ക കോമ്പിനേഷൻ നിങ്ങൾക്കറിയാലോ, അവർ വരുമ്പോൾ ഒരു മാജിക് എപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ജേക്കബിന്റെ സ്വർഗരാജൻ അവസാനം യുണൈറ്റ് ചെയ്തത്. അപ്പം ഞാനും ഷാനിക്കയും ലവ് ആക്ഷൻ ഡ്രാമയാണ് അവസാനം വർക്ക് ചെയ്തത്. അപ്പൊ കുറേ വർഷം കഴിഞ്ഞ് ഈ ഫ്രണ്ട്സ് യുണൈറ്റ് ചെയ്യുമ്പം അവർക്കൊരു ഉള്ളി കാണുമല്ലോ, ഓക്കെ നമുക്ക് ബാങ് ഓൺ അടിക്കണം എന്നുള്ള ഇത്. അപ്പം അതിനുവേണ്ടി അവർ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പടം കഴിഞ്ഞ് ഞാൻ പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇരുന്നപ്പം ഓക്കെ, എനിക്കും തോന്നി ഇതിനകത്ത് സൗണ്ടിങ് എന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ എന്ന്. സ്റ്റിൽ നമ്മളായിട്ട് നമ്മുടെ ഒരു പ്രോഡക്റ്റ് നമ്മൾ പറഞ്ഞില്ലല്ലോ ശരി, അത് വെളിയിൽ ഓഡിയൻസ് പറയുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ആവണത്.
Okay.
Thank you, thank you.